നമുക്ക് ഇന്ന് നമ്മുടെ കടുങ്ങാത്തുകുണ്ട് യൂണിറ്റിലെ ജനറൽബോഡി യോഗമാണ് ഇന്ന് വൈകിട്ട് 7 മണിക്ക് നമ്മുടെ മാമ്പ്ര ഹംസഹാജി നഗറിൽ നടക്കുന്നത്. അപ്പോൾ എല്ലാ വ്യാപാരികളും ഇന്ന് വൈകിട്ട് 7 മണിക്ക് മാമ്പ്ര നമ്മുടെ മദ്രസ ഹാളിലേക്ക് എത്തിച്ചേരണം. നമുക്കറിയാം, നമ്മുടെ വ്യാപാരികൾ ഒരുമിച്ച് കൂടുന്ന വളരെ അപൂർവങ്ങളായ ഒരു നിമിഷങ്ങളിൽപ്പെട്ട ഒരു സമയമാണ് നമ്മുടെ ജനറൽബോഡി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അവസരം നമ്മൾ ആരും മിസ് ചെയ്യാതിരിക്കുക. വൈകുന്നേരം എല്ലാവരും തന്നെ 7 മണിയാകുമ്പോൾ നമ്മുടെ കടകൾ അടച്ച് നമ്മുടെ മദ്രസ ഹാളിലേക്ക് എത്തുക. നമ്മുടെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 6:30 മണിക്കാണ്. 6:30 മണി മുതൽ 7:15 മണി വരെയാണ് നമ്മുടെ രജിസ്ട്രേഷൻ. നമ്മളെ എല്ലാ കടകളിലും, നമ്മളുടെ മെമ്പർമാരായിട്ടുള്ള എല്ലാ കടകളിലും നമ്മളുടെ കൂപ്പൺസ്, നമ്മുടെ എൻട്രി പാസ് കൂപ്പൺസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ കൂപ്പണുമായിട്ട് ആ സ്ഥാപന ഉടമ നമ്മുടെ മീറ്റിങ്ങിലേക്ക്, നമ്മുടെ ജനറൽബോഡി യോഗത്തിലേക്ക് എത്തിച്ചേരണം. നമുക്ക് എല്ലാവർക്കും യോഗത്തിന് ശേഷം നല്ല രീതിയിലുള്ള ഫുഡും അതുപോലെ ഗിഫ്റ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സ്ഥാപന ഉടമകളും കൃത്യം 7:15-ന് മുന്നേ, 7 മണി 7:15-ന്റെ മുന്നേ നമ്മുടെ വേദിയിൽ എത്തിച്ചേരുക. നമുക്ക് മാക്സിമം കളറാക്കണം ഈ ഒരു പരിപാടി. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വൈകിട്ട് കാണാം.
വൈകുന്നേരം കാണാം.
ഓക്കെ.
ഓക്കെ.